2025 എന്ന വർഷം ലോക ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്നത് പശ്ചിമേഷ്യയുടെ ഭൂപടം ചോരയിൽ വരയ്ക്കപ്പെട്ട കാലഘട്ടമായാണ്. പതിറ്റാണ്ടുകളായി ഇസ്രയേലും പലസ്തീനും തമ്മിൽ നിലനിന്നിരുന്ന പ്രാദേശിക തർക്കം ഇന്ന് ഭൂഖണ്ഡങ്ങളെ സ്പർശിക്കുന്ന ഒരു വൻ യുദ്ധമായി പരിണമിച്ചിരിക്കുന്നു. ഗാസയിലെ കുന്നുകൂടിയ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് തുടങ്ങിയ തീപ്പൊരി ഇന്ന് തെക്കൻ ലെബനനിലെ കുന്നുകളിലും ഇറാന്റെ ആണവ നിലയങ്ങളിലും യമനിലെ മണലാരണ്യങ്ങളിലും ഒടുവിൽ ദോഹയിലെ നയതന്ത്ര കേന്ദ്രങ്ങളിലും പടർന്നു പിടിച്ചിരിക്കുകയാണ്. ഇത് വെറുമൊരു അതിർത്തി തർക്കമല്ല, മറിച്ച് മധ്യപൂർവേഷ്യയിലെ അധികാര സമവാക്യങ്ങളെ എന്നേക്കുമായി മാറ്റിവരയ്ക്കാനുള്ള ഒരു വലിയ ജിയോ പൊളിറ്റിക്കൽ അജണ്ടയുടെ വെളിപ്പെടുത്തലാണ്. ഗാസ മുനമ്പ് ഇന്ന് വെറുമൊരു ജനവാസ കേന്ദ്രമല്ല, മറിച്ച് ആധുനിക ലോകം കണ്ട ഏറ്റവും വലിയ ശ്മശാനമായി മാറിയിരിക്കുന്നു. ഇസ്രയേൽ പ്രതിരോധ സേന നടത്തിയ 7024-ലധികം വ്യോമാക്രമണങ്ങൾ ഗാസയെ ഒരു പ്രേത നഗരമാക്കി മാറ്റി. 2024 ജനുവരിയിൽ അന്താരാഷ്ട്ര സമ്മർദ്ദത്തിന് വഴങ്ങി പ്രഖ്യാപിച്ച വെടിനിർത്തൽ ഒരു കപട നാടകമായിരുന്നുവെന്ന് 2025 മാർച്ച് ആയപ്പോഴേക്കും ലോകത്തിന് ബോധ്യമായി. ഭക്ഷണത്തിനും മരുന്നിനുമായി വരി നിന്ന സാധാരണക്കാരെ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾ അന്താരാഷ്ട്ര മനുഷ്യാവകാശ നിയമങ്ങളുടെ നഗ്നമായ ലംഘനമായിരുന്നു. 20 ലക്ഷത്തിലധികം ജനങ്ങൾ സ്വന്തം നാട്ടിൽ അഭയാർത്ഥികളായി. ഉപഗ്രഹ ചിത്രങ്ങൾ വ്യക്തമാക്കുന്നത് ഗാസയിലെ 80% കെട്ടിടങ്ങളും ഒന്നുകിൽ പൂർണ്ണമായി തകർന്നു, അല്ലെങ്കിൽ വാസയോഗ്യമല്ലാതാക്കി എന്നാണ്. ഗാസയിലെ യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോൾ തന്നെ വെസ്റ്റ് ബാങ്കിലെ ജെനിൻ, തുൽക്കരം ക്യാമ്പുകളിൽ ഇസ്രയേൽ തങ്ങളുടെ പിടിമുറുക്കി. പതിറ്റാണ്ടിനിടയിൽ ഏറ്റവും വലിയ സൈനിക നീക്കത്തിലൂടെ അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കപ്പെട്ടു. കുടിയേറ്റക്കാരുടെ ആക്രമണങ്ങൾ 2025-ൽ 1680 കടന്ന് പലസ്തീനികളുടെ ഗ്രാമജീവിതം അസാധ്യമാക്കി.